എനിക്ക് ഫ്രണ്ടിൽ ഫോഗ് ലൈറ്റ് വെച്ച് പറ്റുള്ളൂ താൻ അവിടെ ജീവിക്കുമ്പോൾ.
ഉം.
ആ വണ്ടി ഓടിച്ച് എറണാകുളം വരെ വരുമ്പോഴേക്കും എറണാകുളത്ത് ഒരാൾ പോലീസുകാരെ നിർത്തി കൈ കാണിച്ചിട്ട് പറയാണ് ഫോഗ് ലാമ്പ് പോക്കാൻ പറ്റില്ല, ഫൈൻ താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സെൻസ്ലെസ് ആണ്. കാരണം അവൻ അവിടുത്തെ നിത്യ ജീവിതത്തിന് ഇത് ആവശ്യമാണ്. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്നത് ഒരു ഫോഗ് ലാമ്പ് എക്സ്ട്രാ വെച്ചോ, അത് കാണിച്ച് സർട്ടിഫൈ ചെയ്ത് പ്രോപ്പർലി ആണ് വയറിംഗ് ചെയ്തതെന്ന് സർട്ടിഫൈ ചെയ്താൽ ഇത്ര ശതമാനം ഗവൺമെന്റ് ടാക്സ് കൊടുക്കാം for putting an extra material. ആ വണ്ടി ഓടിച്ച് ഇവിടെ വന്ന് തിരിച്ചു പോകുന്ന ലൈറ്റ് ഇട്ടാൽ ഫൈൻ ചെയ്തോ, ലൈറ്റ് വെക്കുന്നതിന് പറയാൻ പറ്റില്ല, കാര്യം അവനവന്റെ നിത്യ യൂസ് ചെയ്യേണ്ട സ്ഥലമാണ്.
ഉം.
എല്ലാ വർഷവും ലാൻഡ് സ്ലൈഡ് ഉള്ളതാണ് നമ്മുടെ രാജ്യത്ത്, കേരളത്തിൽ ഉരുൾപൊട്ടലുള്ളതാണ്.
ഉം.
കമ്പനി തരുന്ന ടയർ കൊണ്ട് ചെളി വന്നു കഴിഞ്ഞാൽ മുമ്പോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ അതിന് വേണ്ട ഓൾട്ടർനേറ്റ് ടയർ വേണം.
ഉം.
ആ ടയർ ഇടുന്നത് അവന്റെ നിത്യ അവകാശമാണ്.
ലൈക്ക് അവരുടെ സേഫ്റ്റിയും കൂടിയാണ്, അതിന് വേണ്ടിയിട്ടാണ്.
It is your necessity more than luxury.
ആ,
It is your necessity. When somebody is putting an alteration for a necessity, you can tax it for making a change.
but you can't question it.
Yes, it is your necessity. നാളെ കുഞ്ഞും അപ്പനും എല്ലാ ആൾക്കാരും ഒരു ഉരുൾപൊട്ടലുണ്ടായാൽ മഴ വന്ന് സ്ലഷായി കിടക്കുന്ന സ്ഥലത്ത് നിന്നും വണ്ടി ഓടിച്ച് ആ റിസ്കി സിറ്റുവേഷൻ മാറാൻ പറ്റണ്ടേ? ഇപ്പോൾ കുട്ടനാട് താമസിക്കുന്നതാണ്, ഞാൻ താമസിക്കുന്ന ഏരിയയിൽ എല്ലാ വർഷവും ഈ പൊക്കത്തിന് വെള്ളം വരുന്ന സ്ഥലമാണ്.
ഉം.
വണ്ടിയിൽ വെള്ളം വന്നാൽ വെള്ളം കയറി കംപ്ലൈന്റ് വരാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ് സ്നോർക്കലിംഗ് എന്ന് പറയുന്നത്. ഈ സ്നോർക്കൽ വെക്കുന്നതിന് പുറത്തുള്ള ആൾക്കാർ കാണുന്നത് മോഡിഫിക്കേഷൻ ആയിട്ടാണ്, but that is a survival.
ഉം. ഉം.
So അതാ പറഞ്ഞത്, ഇവിടെ വേണ്ട രീതിയിൽ there is രാജ്യങ്ങളിലെല്ലാം അതിനൊരു മാർഗം കണ്ടെത്തിയിട്ടുണ്ട്. That is motor vehicle engineering system.
ഉം. ഉം.
അവിടെ പോയി സർട്ടിഫൈ ചെയ്ത് വേണ്ട വ്യത്യാസങ്ങൾ വരുത്താം. അത്.